ഇതാണ് സിസ്റ്റർ തെയ്യാമ്മ വൈദ്യയുടെ നേതൃത്വത്തിൽ കല്ലൂർക്കാട് മാതാ nethrakanthi സിദ്ധ വൈദ്യ ആശ്രമം. ചേട്ടൻ എങ്ങനെ ഇവിടെ അറിയാൻ?
ആ, ഞങ്ങളിപ്പോൾ ഇന്നലെ ഇതിൻ്റെ വീഡിയോ കണ്ടായിരുന്നു, വാട്സപ്പിലും മറ്റേ ഫേസ്ബുക്കിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ കാരണം ഞാൻ ജന ERANAKULAM ജനറൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി അടുത്ത ഇരുപത്തി ആറാം തീയതിക്ക് ടിക്കറ്റ്.
ചേട്ടാ, ഇന്ന് വലിയ തിരക്ക് കണ്ടു, അപ്പോൾ അതനുസരിച്ച് ഞാൻ വന്നതാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ചികിത്സയിലുള്ളതാണോ? ചേട്ടൻ എങ്ങനെ ഇവിടെ വന്നത്? ഇത് എന്താണ് സംഭവം?
ഞാൻ ഇത് ഒരു ആയുർവേദ ആയുർ
ചേട്ടാ, ഇന്ന് വലിയ തിരക്ക് കണ്ടു, അപ്പോൾ അതനുസരിച്ച് ഞാൻ വന്നതാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ചികിത്സയിലുള്ളതാണോ? ചേട്ടൻ എങ്ങനെ ഇവിടെ വന്നത്? ഇത് എന്താണ് സംഭവം?
ഞാൻ ഇത് ഒരു ആയുർവേദ ആയുർവേദ പച്ചമരുന്ന്, ഒരു സിദ്ധ വൈദ്യമാണ്. സിദ്ധവൈദ്യം എന്നൊക്കെ പറയുമ്പോൾ പാരമ്പര്യമായിട്ട് ലാട ഗുരുക്കൾ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ശാഖയായിട്ട് വരും. ഇപ്പോൾ മാതാ nethrakanthi അതിൽ കല്ലൂർക്കാടാണ്. കല്ലൂർക്കാട് അതിൽ MUVATTUPUZHA വാഴക്കുളം, തൊടുപുഴ വാഴക്കുളം ഇതിൻ്റെ സെൻ്ററായിട്ട് വരും കല്ലൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ട് രണ്ടാഴ്ചയായി. രണ്ടാഴ്ച ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ദിവസത്തോളം ആയിട്ടുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. പത്ത് വർഷം മുന്നേ ഞാനിവിടെ വന്നു. എനിക്ക് ജന്മന ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം കാഴ്ചയില്ലായിരുന്നു. ഇപ്പം അന്ന് ഞാൻ ചെയ്തു പോയിട്ട് പത്ത് വർഷമായിട്ട് എനിക്ക് എൻ്റെ കണ്ണിനൊരു പ്രശ്നങ്ങളോ ബാക്കി തലവേദനയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ക്ലിയറൻസ് കിട്ടിയിരുന്നു അന്ന്. പത്ത് വർഷം കാഴ്ച പത്ത് വർഷം മുന്നേ ഉള്ള കാഴ്ചയിൽ നിന്ന് കുറച്ച് നിസ്സാര വ്യത്യാസവും ക്ലിയറൻസും ഉണ്ടായിരുന്നു കാഴ്ചയ്ക്ക്.
കണ്ണിന് കാഴ്ച കിട്ടിയിട്ടുണ്ടോ?
ഇപ്പോൾ വീണ്ടും വന്നത് ഒരു തിമിരം വന്നിട്ട് ഒരു മൂടലുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇങ്ങനെ കളറുകൾ ഇപ്പോൾ നല്ല വെളിച്ചത്തൊക്കെ തനിച്ച് നടക്കാനുള്ളൊരു ഇത് തനിച്ച് നടക്കാനായിട്ട് പറ്റും പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ ആരാശ്രയമില്ലാണ്ട് നടക്കാം.
ആരെ ആശ്രയമില്ലാണ്ട് നടക്കാൻ പറ്റുമെന്നാണ്? അപ്പോൾ ചേട്ടൻ അറിഞ്ഞു വന്നത് എങ്ങനെയാ?
ഞാൻ അറിഞ്ഞത് പത്ത് വർഷം മുന്നേ എൻ്റെ ഒരു കസിൻ ഇവിടെ സന്ധിവാതം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. അന്ന് ആളെ കാറിൽ കിടത്തിയാണ് കൊണ്ടുവന്നത്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആൾ ഒറ്റടി വെച്ച് നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പൂർണ്ണ സൗഖ്യത്തോടു കൂടി ഇവിടുന്ന് മടങ്ങിപ്പോയി.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മനോജ്,
സ്ഥലം
സ്ഥലം അങ്കമാലി മൂക്കന്നൂർ, അട്ടാറ ഭാഗന്നൂർ.
മൂക്കന്നൂര്. ആ,
ആ
ഇത് തിരക്ക് തുടങ്ങിയത് ഇന്ന് രാവിലെ.
തിരക്ക് തുടങ്ങിയത് ഇപ്പോൾ ഈ വ്യാഴാഴ്ച തുടങ്ങിയുള്ളൂ. കാരണം യൂട്യൂബിൽ ഒരു വീഡിയോ വന്നു, അതിൻ്റെ തിരക്കാണ് വന്നത്. അത് എല്ലാവരും കേട്ടറിഞ്ഞ് പെട്ടെന്ന് ഒരു ഇതായിപ്പോൾ ഉള്ള തിരക്കാണ്. അത് കുറച്ച് കുറയായിരിക്കും, ചിലപ്പോൾ കൂടും, ഒന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ.
ചേട്ടൻ എങ്ങനെ ഇവിടെ അറിയാൻ
ആ ഞങ്ങളിപ്പോൾ ഇന്നലെ ഇതിൻ്റെ വീഡിയോ കണ്ടായിരുന്നു, വാട്സപ്പിലും മറ്റേ ഫേസ്ബുക്കിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ കാരണം ഞാൻ ജന ERANAKULAM ജനറൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി അടുത്ത ഇരുപത്തി ആറാം തീയതിത്തേക്ക് ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചേക്ക്. കാരണം ഇതിന് കണ്ണിൻ്റെ നരമ്പിനെന്തോ പ്രോബ്ലം ഉണ്ടായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നലെ ഈ വിശേഷം അറിയുന്നത്. അപ്പോൾ വേഗം രാവിലെ തന്നെ വെളുപ്പിന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇരുപത്തെട്ടാം നമ്പറാണ് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. ഇപ്പോൾ പത്ത് നൂറ്റൻപത് പേരായി ഇവിടെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നേക്കുന്നത്. ആദ്യമായിട്ട് വരുന്ന ഇവിടെ കല്ലൂർക്കാട് എന്ന് പറയുന്നത് അതൊരു ഗവൺമെൻറ്റാണ്.
എവിടെ എവിടുന്ന് വന്നെ?
ERANAKULAM ERANAKULAM കുമ്പളങ്ങി എന്ന് പറയും.
കണ്ടില്ല ഡോക്ടറെ, കണ്ടില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഇരുപത്തെട്ടാം നമ്പറാണ്.
ഓക്കെ.
ആ അപ്പോൾ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കണ്.
ഏറെ നാളുകളായി ERANAKULAM ജില്ലയിൽ MUVATTUPUZHA താലൂക്കിൽ കല്ലൂർക്കാട് പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോ പ്രചരിപ്പിക്കുകയും ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കല്ലൂർക്കാട് പ്രവർത്തിക്കുന്ന മാതാ നേത്രകാന്തി സിദ്ധവൈദ്യ ആശ്രമത്തെക്കുറിച്ച് ചർച്ചയുമാണ്. ഈ രീതിയിലാണ് ഇവിടുത്തെ ചികിത്സാ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും ഞായറാഴ്ച Palarivattom saint John Baptist Palarivattom Thammanam Asianet satellite ഓഫീസിന് എതിർവശം രാവിലെ പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ചികിത്സാ സമയം. തിങ്കളാഴ്ച രണ്ടാമത്തെയും നാലാമത്തെയും തിങ്കളാഴ്ച തൃശ്ശൂർ ലത്തീൻ പള്ളി ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന് അടുത്താണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ചികിത്സാ സമയം. എല്ലാ ബുധനാഴ്ചയും പാലാ ടൗണിൽ കുരിശുപള്ളിക്ക് സമീപം സി വൈ എം എൽ ക്ലബിലാണ്. രാവിലെ പത്ത് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെയാണ് സമയം. എല്ലാ വ്യാഴാഴ്ചയും കല്ലൂർക്കാട് മാതാ നേത്രകാന്തിയിലാണ് ചികിത്സ. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സമയം. എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് ഓപ്പോസിറ്റ് കൺട്രോൾ റൂമിന് പുറകുവശത്ത് സെൻറ്റ് പീറ്റേഴ്സ് യാക്കോബ പള്ളിയിലാണ്. രാവിലെ പത്ത് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി വരെയാണ് സമയം. എല്ലാ മാസത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും വെള്ളിയാഴ്ച കോതമംഗലം മർത്താമറിയം ചെറിയ പള്ളിയിലാണ്. എല്ലാ മാസത്തിലെയും ആദ്യ ശനി മുംബൈയിലാണ് ചികിത്സ. രണ്ടാം ശനിയും നാലാം ശനിയാഴ്ചയും അങ്കമാലി ആലുവ റൂട്ടിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് ഓപ്പോസിറ്റ് സെൻറ്റ് മേരീസ് യാക്കോബ പള്ളിയിലാണ്. മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച കണ്ണൂരിലുമാണ്. കരയത്തച്ചാൽ ചെമ്പശ്ശേരി അടുത്ത് ചെമ്പൻതോട് കഴിഞ്ഞ് കരയംചത്തുചാലാണ് സ്ഥലം. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ ഈ പറയുന്ന സ്ഥലങ്ങൾ ക്രമീകരിക്കണം. ഇതിൽ പറഞ്ഞതുപോലെ അതാത് ഭാഗത്തുള്ളവർ അതാത് സ്ഥലങ്ങളിൽ ക്രമീകരിച്ചാൽ കലൂർക്കാട്ടുള്ള തിരക്ക് ഒഴിവാകാൻ കഴിയും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടില്ലെന്ന് ഏറെ ആളുകൾ പരാതിപ്പെടുന്നുണ്ട്. നിരവധി കോളുകൾ വരുന്നതിനാൽ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. എന്നാൽ കഴിവതും രാവിലെ ആറ് മുതൽ എട്ട് വരെയും വൈകിട്ട് പത്ത് മണിക്ക് ശേഷവും ഫോൺ വിളിക്കാൻ ശ്രദ്ധിക്കുക.